രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന എം എൽ എ ഈ കേരളത്തിനകത്ത് നടത്തിയിട്ടുള്ള തെണ്ടി ഈ ഭൂലോക ഫ്രോഡ് എന്താ ചെയ്തത്? ഈ പാലക്കാട് എം എൽ എ വാട്സപ്പിലൂടെയും ഇൻസ്റ്റഗ്രാമിലൂടെയും ഗൂഗിൾ പേയിലൂടെ എല്ലാം ഹായ് എല്ലാം മെസ്സേജ് അയച്ച് ആ മെസ്സേജിന്റെ ഭാഗമായിട്ട് ആ സ്ത്രീകളെല്ലാം ഞാൻ നിങ്ങളെ എല്ലാം തന്നെ കാച്ചിക്കളയും. ആരാ പറയുന്നത്? കേരളത്തിന്റെ എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിന് എന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. കാരണം എന്താ? എന്നെ ഈ രൂപത്തിലേക്ക് നയിച്ചതാരാ? അതാണ് നമ്മുടെ വടകരയുടെ എം പി ഷാഫി പറമ്പിൽ. ഷാഫി പറമ്പിൽ എന്ത് ചെയ്യുന്നോ അത് രാഹുൽ മാങ്കൂട്ടവും കോൺഗ്രസിന്റെ ബലത്തിന്റെ ഭാഗമായിട്ടാണ് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഈ എം എൽ എ ധൈര്യം ഉണ്ടായത്. ഈ ഷാഫി പറമ്പില് യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനം നേടുന്ന ആൾക്കാരാ അതിന്റെ പ്രസിഡന്റായി വരിക. ആ പ്രസിഡന്റ് മാറി, ആ പ്രസിഡന്റ് മാറി.
DYFIയുടെ നേതൃത്വത്തിൽ കേരളത്തിലുടനീളം ഇതുപോലെയുള്ള യുവജന പ്രതിഷേധങ്ങൾ നടത്താൻ ഇടയായ സാഹചര്യം ഇവിടെ വിശദീകരിച്ചിരിക്കുകയാണ്.
കഴിഞ്ഞ കുറച്ച് ദിവസമായി കേരളത്തിലെ സോഷ്യൽ മീഡിയയിലും മറ്റ് ടെലിവിഷൻ വാർത്താ മാധ്യമങ്ങൾ കൂടിയെല്ലാം കേരളത്തിലെ ജനങ്ങൾ അങ്ങേയറ്റം ഞെട്ടലുളവാക്കുന്ന, അറപ്പുളവാക്കുന്ന നിരവധി വാർത്തകൾ കാണേണ്ടി വരികയാണ്. കേരളത്തിൻ്റെ രാഷ്ട്രീയ സാമൂഹ്യ ചരിത്രത്തിൽ ഇതുവരെയില്ലാത്ത വാർത്തകളും അതുമായി ബന്ധപ്പെട്ട തെളിവുകളുമാണ് ഓരോ നിമിഷത്തിലും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആരെക്കുറിച്ചാണ് ഇത്തരം വാർത്തകൾ എന്ന് ചോദിച്ചാൽ കേരളത്തിലെ ജനങ്ങളെയാകെ ധാർമ്മികതയും സദാചാരബോധവുമെല്ലാം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വി ഡി സതീശന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അനുയായിയെക്കുറിച്ചാണ്. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ കഴിഞ്ഞ കുറച്ച് ചെറിയ വർഷങ്ങൾക്കിടയിൽ കേരളത്തിൽ വളരെ പ്രധാനപ്പെട്ട യു ഡി എഫിന്റെ, കോൺഗ്രസിന്റെ ഒരു മുഖമായി മാറിയിട്ടുള്ള ആളാണ്. ആദ്യഘട്ടത്തിൽ സോഷ്യൽ മീഡിയ വഴിയിലാണ് ചില കാര്യങ്ങൾ ഈ നാട്ടിലെ ആളുകൾ അറിഞ്ഞത്. അറിഞ്ഞ കാര്യമൊന്നും അങ്ങനെ പ്രചരിപ്പിക്കുന്ന പ്രചരിപ്പിക്കപ്പെട്ട കാര്യമൊന്നും ഒരു മൈക്ക് കെട്ടിയിട്ട് നാട്ടുകാരോട് പറയാൻ വേണ്ടി കഴിയില്ല. ഒടുവിൽ ഒരു പെൺകുട്ടി വന്ന് പറഞ്ഞു, യൂത്ത് കോൺഗ്രസിന്റെ ഒരു സംസ്ഥാന നേതാവ് എന്നെ തുടർച്ചയായി ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. പേരൊന്നും ആ കുട്ടി പറയുന്നില്ല. പക്ഷെ ആ കുട്ടി പറഞ്ഞു, who case എന്നാണ് അയാളുടെ ഒരു മനോനില, മനോഭാവം, ആറ്റിറ്റ്യൂഡ്. കേരളത്തിൽ who case എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരേ ഒരാളെ മാത്രമേ നമുക്കറിയൂ, അത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായിരുന്നു. സ്വാഭാവികമായിട്ടും ഒരാളോട് എന്തെങ്കിലും തരത്തിലുള്ള ഇഷ്ടമോ അങ്ങനെ ഒരു ബന്ധമോ സ്ഥാപിക്കണം എന്ന് തോന്നിയിട്ടുള്ള ഒരാൾക്ക്, അല്ലെങ്കിൽ അങ്ങനെ ഒരാൾ അങ്ങനെ ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചു എന്നൊരു കുറ്റം മാത്രമൊന്നുമില്ല. ആ പെൺകുട്ടി പറയുകയാണ്, എന്നെ തുടർച്ചയായി എൻ്റെ പിന്നാലെ വന്ന് ചില ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു.
ഈ ആശാൻ പറയുകയാണ്, നമുക്ക് ഫൈവ് സ്റ്റാർ ഹോട്ടലിലേക്ക് പോവാം, അവിടെ മുറിയെടുക്കാം, ചില കാര്യങ്ങൾ നിന്നോട് സംസാരിക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞു എന്ന് റിനി എന്ന് പറയുന്ന സിനിമാ താരവും മാധ്യമപ്രവർത്തകയും മോഡലൊക്കെയായിട്ടുള്ള ഒരു പെൺകുട്ടി വെളിപ്പെടുത്തി. ആ വെളിപ്പെടുത്തി രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പറഞ്ഞു എന്ന് മാത്രമല്ല, പേര് പറയാതെ പറഞ്ഞു എന്ന് മാത്രമല്ല, ആ പെൺകുട്ടി പറഞ്ഞ മറ്റൊരു പേര് സാക്ഷാൽ വി ഡി സതീശന്റെ പേരാണ്. ആ കുട്ടി പറയുകയാണ്, ഞാൻ എനിക്കെതിരെ വന്നിട്ടുള്ള ഈ യുവ നേതാവിന്റെ ഭാഗത്തുള്ള ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള ഈ പ്രശ്നങ്ങൾ സംബന്ധിച്ച് ഞാൻ കോൺഗ്രസിന്റെ മുതിർന്ന നേതൃത്വവുമായി സംസാരിച്ചിരുന്നു. എനിക്ക് വി ഡി സതീശൻ എന്ന് പറഞ്ഞാൽ എൻ്റെ മണ്ഡലത്തിലെ എം എൽ എ മാത്രമല്ല, അദ്ദേഹം എൻ്റെ കുടുംബ സുഹൃത്താണ്, എനിക്ക് പിതൃതുല്യനായിട്ടുള്ള ഒരാളാണ്. പിതൃതുല്യനായിട്ടുള്ള ഒരാളോട് മകളുടെ പ്രായമുള്ള ഒരു പെൺകുട്ടി പോയിട്ട് എനിക്ക് നേരിടേണ്ടി വന്ന ചില മോശം അനുഭവങ്ങൾ വിവരിക്കുകയും അത് സംബന്ധിച്ച് പരാതിപ്പെടുകയും ചെയ്യുകയുണ്ടായി. പക്ഷേ വർഷങ്ങൾ കഴിഞ്ഞിട്ടും സ്വന്തം മകളുടെ പ്രായമുള്ള ഒരു പെൺകുട്ടിയുടെ പരാതി സംബന്ധിച്ച് പരിശോധിക്കാതെ ആ വേട്ടക്കാരന്റെ കൂടെ നിന്നു എന്ന് മാത്രമല്ല, ആ വേട്ടക്കാരന് അനുകൂലമായിട്ടുള്ള എല്ലാ സമീപനങ്ങളും ഈ സാക്ഷാൽ പിതൃതുല്യനായി എന്ന് വിശേഷിപ്പിച്ച വി ഡി സതീശൻ ചെയ്തു കൊടുക്കുകയാണ്. സതീശന് അല്പം നാണവും മാനവും വേണ്ടേ? എടോ സതീശ, നിന്റെ മകളുടെ പ്രായമുള്ള ഒരു പെൺകുട്ടി വന്ന് പറഞ്ഞ പരാതി അത് നിന്നെ കൊണ്ട് പരിഹരിക്കാൻ കഴിയില്ലെങ്കിൽ തൊട്ടടുത്ത പോലീസിന് കൈമാറണം. അല്ലെങ്കിൽ ഇതെല്ലാം പരിഹരിക്കാൻ വേണ്ടി കഴിയുന്ന അന്തസ്സുള്ള പൊതുപ്രവർത്തകർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ അവരോട് പറയണം. പറഞ്ഞില്ല എന്ന് മാത്രമല്ല, ഈ പ്രശ്നങ്ങൾ സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമം നടത്തി. എന്നിട്ട് ഈ ചങ്ങായിക്ക് നിയമസഭയിൽ സീറ്റ്, ഈ ചങ്ങായിക്ക് മറ്റു ചില സ്ഥാനമാനങ്ങൾ, ചില സ്ഥാനമാനങ്ങൾ കിട്ടിയപാടെ അദ്ദേഹത്തിന്റെ പാർട്ടിയിലെ തന്നെ ആളുകൾ പറഞ്ഞു ഇവനൊരു വ്യാജനാണ്. പറഞ്ഞത് DYFI സംസ്ഥാന സെക്രട്ടറി അല്ല, സി പി എമ്മിന് ഏതെങ്കിലും ആളല്ല, അടിമുടി വ്യാജനാണിവൻ. ഇവനിതാ ഞങ്ങൾക്കെല്ലാം കിട്ടേണ്ട വോട്ടുകൾ മുഴുവൻ സമാഹരിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൊടുക്കുന്ന I D card വ്യാജമായി അടിച്ചുണ്ടാക്കിയിരിക്കുന്നു.